മമ്മിയുടെ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് എന്താണ്?
ഇന്ന് കൊച്ചിന് കഞ്ഞി വെച്ചതാണ്.
കൊച്ചിന് കഞ്ഞി വെച്ചോ?
കൊച്ചിന് കഞ്ഞിയാണ്.
ഏ.
കൊച്ചിന് നല്ല നാടൻ കുത്തിരിച്ചോറാണ്.
ആഹാ.
വിൻസനങ്ങൾ തന്നതാ അരി കൊച്ചിന് കൊടുക്കാൻ, ചോറ് വെച്ച് കൊടുക്കാൻ.
ആഹാ. കഞ്ഞി വെച്ച് വയ്ക്കാറായോ?
അതിനകത്ത് കഞ്ഞി കുടിക്കാറായി. അതിനകത്ത് ക്യാരറ്റ് ഉണ്ട്, മത്തങ്ങയുണ്ട്, ചെറുപയർ പരിപ്പ്, മറ്റേ സാദാ സാമ്പാർ പരിപ്പ്, പിന്നെ ക്യാരറ്റ്, ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ടുണ്ട്.
ആഹാ. ആഹാ. ഉം. ഉം. ആ. ഓ, എനിക്ക് ചോറ് തരാണ്ട് വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണോന്നാണോ നീ ചോദിക്കണേ?
ഇത്രയൊന്നും കഴിക്കുകയില്ല കേട്ടോ.
ആ.
എൻ്റെ പകുതിയേ കഴിക്കുള്ളൂ. ഞങ്ങളിങ്ങനെ ഉണ്ടാക്കിയത് എടുത്തോണ്ട് പോകുന്നേ ഉള്ളൂ.
ആണോ? അപ്പം നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ പുഡിംഗ് ഒക്കെ പോലെ തോന്നുന്നുണ്ടല്ലോ അമ്മി. പുഡിംഗ് അല്ല, ആ ഒരു രീതിയിലൊക്കെ തോന്നുന്നുണ്ടല്ലോ. ആ, ഇപ്പൊ തരാന്നേ.
വായോ, വാ മാമ, ബാ, നോക്കട്ടെ നോക്കട്ടെ, വായോ, ചോറുണ്ടോ?
അമ്മ വിളിക്കണം. ചോറുണ്ടോ? നീ ഇവിടെ നോക്കിയിരിക്കുകയാണോ പെണ്ണെ?
എന്നാ
കുഞ്ഞി പെണ്ണെ?
ഇങ്ങനെ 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 അമ്മ.
ഇഷ്ടപ്പെട്ടോ? വാവയ്ക്ക് ഇഷ്ടപ്പെട്ടോന്നേ?
നെയ്യുടെ ചുവയൊക്കെ ഉള്ളതുകൊണ്ടേ.
ഇഷ്ടമാണോ അവക്ക്? അപ്പൊ മമ്മിയുടെ പോലെ തന്നെ നമ്മുടെ വാവക്കുഞ്ഞൊരു പഴം കൊതിച്ചിയാണ്. പഴം കൊതിച്ചി, പഴം കൊതിച്ചിയല്ലേ, പഴം കൊതിച്ചി, പഴം കൊതിച്ചി. അപ്പോൾ നമ്മൾ നേരത്തെയും പറഞ്ഞിരുന്നു, നമ്മുടെ ഈ ചെയർ മേടിക്കുന്നത്, കുട്ടികളുള്ള വീട്ടിൽ ഇങ്ങനെ ഒരു ചെയർ മേടിക്കുന്നത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അല്ലെങ്കിൽ പിള്ളേരുടെ പുറകെ ഓടി നടന്ന് ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് ആലോചിച്ച് നോക്കി.
ആ, ഒത്തിരി എളുപ്പമുണ്ട് കേട്ടോ. ചെയറുള്ളതുകൊണ്ട് ഒത്തിരി എളുപ്പമുണ്ട്.
അപ്പം നമ്മുടെ ഹൈറ്റിലിരിക്കുന്നു. ആദ്യത്തെ ഒരു പ്രാവശ്യം ഇരിക്കുമ്പോൾ പിള്ളേരൊരു ബഹളമൊക്കെ വെക്കും, പിന്നെ അവരതുമായിട്ടങ്ങ് ശീലമാവും. ഇതിലിരുത്തി കഴിയുമ്പോൾ അവർക്ക് തന്നെ അറിയാം ഭക്ഷണം കഴിക്കാറായി. അവർ മാനസികമായിട്ടും എല്ലാം കൊണ്ടും അവരും അതിനു വേണ്ടി പ്രിപ്പയർ ആവും, അല്ലേ വാവേ?
അതെ,
അപ്പോൾ എനിക്ക് എന്ത് കംഫർട്ടബിളായിട്ട് അവിടെ ഇരിക്കണമെന്ന് നോക്കിയേ അമ്മേ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്നാ മക്കള് പറ. അമ്മ രാവിലെ ഓർത്തതാ.
അപ്പൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. Happy wedding anniversary, happy wedding anniversary അമ്മമ്മ എന്ന് പറഞ്ഞേ, അമ്മമ്മ എന്ന് പറഞ്ഞേ, അമ്മമ്മ എന്ന് പറഞ്ഞേ.
Thank you. എടുക്കേ.
ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി അമ്മമ്മ, അമ്മമ്മ. അമ്മമ്മ സംസാരിക്കാൻ ഗ്യാപ്പ് കൊടുക്കുന്നില്ല അല്ലേ, ഫുഡ് കൊടുക്കുന്നു. അമ്മേ എത്ര വർഷമായി?
എത്ര വർഷമായി ഓർക്കണ്ട, അറിയാവോ നിങ്ങൾക്കറിയാവോ?
ഞാനൊക്കെ ഉണ്ടാണെന്ന് മുമ്പ് നടന്ന കാര്യം ഞാനിങ്ങനെ ഓർത്തിരിക്കണേ.
എന്നാലും ഇത്ര വർഷമായിട്ട് ആഘോഷിക്കണല്ലേ നമ്മള്.
ഇത്രയും വർഷമായിട്ട് ആഘോഷിക്കണമെന്ന് പറഞ്ഞാലും
38.
38 ആയോ? അമ്പോ, അത്ര ആയോ?
പിന്നില്ലേ?
ഓ, വർഷങ്ങളൊക്കെ എന്നാ പോക്കാല്ലേ പോണേ.
അതെ അതെ,
അപ്പനെന്തി?
87-ലല്ലായിരുന്നോ?
അപ്പൻ ആ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പോയേക്കുവാണ്.
അപ്പുറത്തെ മുറിയിലുണ്ട്, TV കാണുന്നു.
അപ്പനെന്തി? ആണോ? വാവേ 38 വർഷമായിന്ന് അച്ഛനും അമ്മമ്മയും കൂടെ ഒന്നിച്ച് പട കൂടാൻ തുടങ്ങിയിട്ട്.
കൂട്ടുകൂടിയിട്ട്.
കട വിടാൻ തുടങ്ങിയിട്ട്. ആ ആ
അം അം വെച്ചോ, അമ്മ അം വെച്ചോ, അമ്മം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേ വാവേ, ഇതേ ഒരാൾ ശ്രദ്ധിച്ചിരിക്കണമെങ്കിൽ അല്ലേ എന്നേ
അതന്നെ
സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ അടിക്കാൻ പറ അമ്മ.
അതന്നെ.
എന്നിട്ട് നമ്മൾ ഇന്നത്തെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് എന്താ പരിപാടി?
എന്നാ പരിപാടി നിങ്ങൾ പറ, മക്കളൊക്കെ ആഘോഷിക്കാം.
മക്കളെ ആഘോഷിക്കണമല്ലേ? നമുക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ അപ്പൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ. വാവേ ബബായ് ഉണ്ടോ?
ആ രാവിലെ.
ടാറ്റ ഉണ്ടോ? ടാറ്റ ഉണ്ടോ? ടാറ്റ.
ടാറ്റാ.
അവിടെ ഫുഡ് കഴിക്കണതിൻ്റെ തിരക്കിലാണ്.